ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് നക്ഷത്ര രാശിയിലെ പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തിന്റെ കാര്യങ്ങളാണ്. അത് കന്നി മാസം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കന്നി പകുതി അതിനെ തുടർന്നുള്ള നാളുകൾ തുലാമാസത്തിലേക്ക് കടക്കുമ്പോൾ ഉള്ള ആ നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് പറയുന്നത്. കന്നി കഴിഞ്ഞ് അവസാനം എത്തുമ്പോൾ പുതിയ മാസം പിറവിയെടുക്കുമ്പോൾ തുലാമാസം അങ്ങോട്ട് തുടങ്ങുന്ന സമയത്ത് തന്നെ ആ നക്ഷത്രത്തിന്റെ രാശിപ്രകാരമുള്ള ഉയർച്ചകൾക്കുള്ള സമയമായി എന്ന് കരുതാം. അപ്പോ തുലാമാസത്തിലേക്കുള്ള ആ നക്ഷത്രത്തിന്റെ പ്രത്യേകമായ കാര്യങ്ങളും അവർ ചെയ്യേണ്ട പൂജാവിധികളും അവർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ച് കേട്ടാൽ ആ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല പ്രയോജനകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. നല്ലൊരു നക്ഷത്രമെന്ന കൂടാതെ തന്നെ മീനരാശിയിലെ രേവതി നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. രേവതി രാശിയെ ഭരിക്കുന്നത് ബുധൻ മഹാവിഷ്ണുവാണ്. ഇത് ജ്ഞാനം, സഹാനുഭൂതി, നിരുപാധികമായ സ്നേഹം, ഫലഭൂയിഷ്ഠത, വളർച്ച, സമൃദ്ധി, ആത്മീയത എന്നിവ പ്രതിനിധീകരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതായത് രേവതി നക്ഷത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നിങ്ങൾക്ക് പലർക്കും അറിയാവുന്ന കാര്യമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഉയർച്ചയും അതുപോലെ തന്നെ താഴ്ചയുമൊക്കെ ഉണ്ടെങ്കിലും അവർ രാജകീയമായ സുഖങ്ങളിലേക്ക് പോകുന്നവരാണ്. രാശിചക്രത്തിലെ ഇരുപത്തി ഏഴാമത്തെ രാശിയാണ് രേവതി നക്ഷത്രം. ഇത് പതിനാറ് നാൽപ്പത് ഡിഗ്രി മുപ്പത് ഡിഗ്രി വരെ വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്രമാണ്. ഇവിടെ അവിടെ ബുധൻ ഭരിക്കുന്ന മീനൻ രാശിയിൽ പഠനവും പുരോഗതിയും ചിത്രീകരിക്കുന്ന മത്സ്യം എന്ന ചിഹ്നത്തിനാൽ പ്രതിനിധീകരിക്കപ്പെടുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. പോഷണം, സമൃദ്ധി, വളർച്ച, ചൈതന്യം എന്നിവയെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പുതിയ യാത്ര ആരംഭിക്കുന്നതിനും വിവാഹ ചടങ്ങുകൾ നടത്തുന്നതിനും ഒരു കുട്ടിയെ ഗർഭം ധരിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഈ നക്ഷത്രം അത്യുത്തമമായി തന്നെ ജ്യോത്സ്യപ്രകാരം ഉപയോഗിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിന് ഈ കന്നി രാശിയിൽ തന്നെ കന്നി മാസത്തിൽ തന്നെ പകുതി കഴിഞ്ഞു അങ്ങോട്ട് തുലാമിനെ തുടക്കത്തിലേക്ക് പോകുമ്പോൾ വളരെ മഹത്തരമായ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒരു ഗൃഹപ്രവേശം, ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു വീടിന്റെ കാര്യത്തിലേക്ക് കടക്കും. ഒന്നി വീടുകൾ വാങ്ങുക, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു വീട് വിൽക്കാനുള്ള ലോണോ മറ്റോ അനുവദിച്ച് കിട്ടുക, ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന സ്വപ്നമായിരുന്ന വാഹനം വാങ്ങുവാൻ ലഭിക്കുന്ന ഒരു അവസരം വരിക, പണം സംജാതമാവുക, വിവാഹം മുടങ്ങിയിരുന്ന രേവതി നക്ഷത്രക്കാരായ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉത്തമമായ വിവാഹങ്ങൾ നടക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് ഈ തുലാം തുടങ്ങുന്നതോടുകൂടി. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിന് പുതിയതായി ഉൾപ്പെടുത്തിയ അഭിജിത്ത് നക്ഷത്രം കൂടാതെ രാശിചക്രത്തിലെ അവസാനത്തെ രാശിയാണ് രേവതി നക്ഷത്രം. അവസാനം വരുന്ന നക്ഷത്രമാണ് എന്നുള്ളതാണ്. ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയുടെ ജന്മനക്ഷത്രമായാണ് ഈ രേവതി നക്ഷത്രം അറിയപ്പെടുന്നത്. അത്രയ്ക്കും പ്രകാശം പൊഴിക്കുന്ന, അല്ലെങ്കിൽ ആ നക്ഷത്രക്കാർക്ക് അത്രയും ഗുണമേന്മയുള്ള, എന്തിനിറങ്ങിയാലും അവരുടെ ഉയർച്ചകൾ മാത്രം നേടുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രക്കാർ. സാമ്പത്തികമായി അടിച്ചു പൊളിച്ചൊക്കെ നടക്കാൻ സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണ്. അമിതമായ പണം വന്നു ചേരുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നക്ഷത്രം പ്രകാശം കൊണ്ടുവരുന്നവൻ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഒരു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാകുന്ന അല്ലെങ്കിൽ ഉയർച്ചയിലെത്തുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രകാശം, ജ്ഞാനം, അറിവ്, ആത്മീയത, ഉയർച്ച, ആത്യന്തികമായ പ്രബുദ്ധത എന്നിവ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിൽ നിന്ന് മറ്റൊരു മെറ്റാഫിസിക്കൽ ലോകത്തിലേക്കോ അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് നിങ്ങളെ പ്രബുദ്ധരാക്കാൻ കഴിവുള്ള ഒന്നിലേക്കോ നയിക്കുന്ന അന്തിമ ലക്ഷ്യസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ് ഈ രേവതി നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏതായാലും തുലാമാസം തുടക്കത്തോടുകൂടി അത്യപൂർവമായ ചില നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. വിദേശവാസ യോഗം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് ഏറ്റവും നല്ല അവസരമാണ് തുലാം മാസം. അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പഠനം, അതുപോലെ വലിയ ഉപരിപഠനത്തിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനുള്ള സമയമായി വരുന്നുണ്ട്. രേവതി നക്ഷത്രത്തിൽ പിറന്ന ഇവർക്ക് ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ്. സ്ത്രീകൾക്ക് നല്ല ജോലികളിലൊക്കെ പ്രവേശിക്കാം. അതുപോലെ തന്നെ കുടുംബത്തിന് നല്ല സ്വത്തുകളൊക്കെ ലഭിക്കുകയും ചെയ്യും. സന്താന ഭാഗ്യമില്ലാതിരുന്നവർക്ക് അതിനുള്ള സമയമാണ്. നിങ്ങൾക്ക് ചില ദോഷഫലങ്ങളൊക്കെ ഉള്ളത് രാശിപ്രകാരം ആ ജാതകം നോക്കിയോ അല്ലെങ്കിൽ നക്ഷത്രഫലം നോക്കിയോ ഒക്കെ അത് സ്ഥിരീകരിച്ച് അതിനുള്ള ദോഷഫലങ്ങളും ഒക്കെ ചെയ്താൽ, കർമ്മങ്ങൾ കൃത്യമായി ചെയ്താൽ ചില പുതുദോഷങ്ങളൊക്കെ ഈ രേവതി നക്ഷത്രങ്ങൾക്ക് വന്നു ചേരാറുണ്ട്. അതുപോലെ ചില ജനന സമയവുമായി ബന്ധപ്പെട്ട ശനിദോഷങ്ങളും ഒക്കെ രേവതി നക്ഷത്രങ്ങൾക്ക് വന്നു ചേരാറുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ നിങ്ങളുടെ ജീവിതം വളരെ ഉന്നതിയിലെത്തും എന്നുള്ളതാണ്. രേവതി നക്ഷത്രക്കാർ പലരും ഉന്നത കുലജാതരായി തന്നെ പോകുന്നുണ്ട്. കാരണം അവർക്കുള്ള നേട്ടങ്ങളൊക്കെ വലിയ നേട്ടങ്ങളാണ്. അവർ സമൂഹത്തിൽ രാഷ്ട്രീയത്തിലായാലും സിനിമയിലായാലും മറ്റു മേഖലകളായാലും കലാപരമായ കഴിവുകളായാലും പ്രാസംഗികരായാലും ഡോക്ടർമാരായാലും അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഏറ്റവും നല്ല കഴിവുള്ളവരായി തന്നെ രേവതി നക്ഷത്രക്കാരെ കാണാം. അവരുടെ ജീവിതത്തിൽ അവർക്ക് വലിയ പ്രതിസന്ധികളൊക്കെ വന്നു പിന്നീട് അത് തരണം ചെയ്ത് വലിയ വലിയ ഉയർച്ചയിലേക്കൊക്കെ എത്തി ലക്ഷ്യസ്ഥാനത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നക്ഷത്ര രാശിയാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് മാറി മാറി പോകുന്ന ചില ജോലികളൊക്കെ ഇവർ സ്വീകരിച്ചിരിക്കും. അവസാന ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ അന്തിമ ലക്ഷ്യസ്ഥാനത്ത് ഇത് പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. മറ്റു നക്ഷത്ര രാശികളെ പോലെ ബുധൻ ഭരിക്കുകയാണെന്ന നക്ഷത്രമാണത്. വെളിച്ചം കൊണ്ടുവരുന്നു എന്ന നിലയിലുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവസാനത്തെ ബുധൻ നക്ഷത്ര സമൂഹം ബുധന്റെ അറിവിൽ നിന്ന് വ്യാഴത്തിന്റെ അറിവിലേക്കുള്ള ആരോഹണത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ജ്ഞാനം കാരണം എല്ലാ മീനരാശികളും വ്യാഴമാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. വ്യാഴദശയും ശുക്രദശയും ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ അതൊക്കെ അറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിങ്ങൾ തീർച്ചയായും രേവതി നക്ഷത്രക്കാർക്ക് ഉന്നതിയിലെത്താം. നിങ്ങളുടെ ജാതകം പരിശോധിക്കേണ്ടതുണ്ട്. ചില പ്രായങ്ങൾ വെച്ചിട്ട് ഇരുപത്തിയാറ് വയസ്സ്, മുപ്പത്തിരണ്ട് വയസ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ്, അതുപോലെ അമ്പത്തിരണ്ട് വയസ്സ്, ഈ സമയങ്ങളിലൊക്കെ രക്ഷപ്പെടുന്ന നക്ഷത്രങ്ങളാണ്. ഇപ്പോൾ അമ്പത്താറ് വയസ്സായവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കാൻ പറ്റിയ സമയമാണ്. അത് പ്രത്യേകിച്ചും ചില ദോഷഫലങ്ങളുള്ളവരതൊക്കെ മാറ്റിയെടുക്കണം. നിങ്ങളുടെ നാളുകൾ പ്രത്യേകിച്ച് നോക്കി ജന്മസമയവും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങളുമൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിലേക്ക് പോകാൻ കഴിയും. പ്രതിവിധികൾ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. നക്ഷത്ര ജ്യോതിഷപരമായി ചെയ്യേണ്ട പ്രതിവിധികൾ, കർമ്മങ്ങൾ, പ്രക്രിയകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഏതായാലും നമുക്ക് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും രേവതി നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ വരുന്ന ഒരു സമയമാണ് കന്നി അവസാനം വന്ന് തുലാം തുടക്കത്തോടു കൂടി പോയി രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി തന്നെ ഒരു വലിയ നിലയിലേക്ക് ഈ രാശിക്കാർ അല്ലെങ്കിൽ ഈ രേവതി നക്ഷത്രക്കാർക്ക് എത്തും. ഇത് വിമോചനത്തിന്റെ നക്ഷത്രം കൂടിയാണ്. ഏതെങ്കിലും ജനനചാർട്ടിലെ പതിനൊന്നാം അല്ലെങ്കിൽ പന്ത്രണ്ടാമത്തെ വീട്ടിൽ കേതുവിനൊപ്പമുള്ള രേവതി ഈ സംസാരത്തിൽ നിന്നോ ജനന മരണ ചക്രത്തിൽ നിന്നോ ഉള്ള മോചനത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഭൂമിയിലെ അവതാരം, അവസാന അവതാരമാണ് രേവതി നക്ഷത്രത്തിന്റെ കുറിച്ച് പറയുമ്പോൾ പറയേണ്ടത്. കൂടുതൽ കാര്യങ്ങളൊക്കെ രേവതി നക്ഷത്രത്തെ കുറിച്ച് കുറച്ച് പറയുവാനുണ്ട്. നമുക്കിപ്പോൾ ഈ നക്ഷത്ര ജ്യോതിഷപരവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അധികം പറഞ്ഞു പോകാൻ കഴിയില്ല. വിശദമായ കാര്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ അന്വേഷണങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ആ നമ്പറുകൾ വിളിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, അതിന്റെ പ്രതിക്രിയകളൊക്കെ ചെയ്യാൻ കഴിയും. ഇപ്പോൾ രേവതി നക്ഷത്രത്തിൽ പറഞ്ഞവരൊക്കെ കുറച്ച് നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോയാൽ അവരുടെ ഏറ്റവും നല്ല നല്ല സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉള്ള സമയമാണ്. അവർക്ക് ഒരു നല്ല ജീവിതം, ഏറ്റവും ഉയർന്ന നിലയിലെത്താൻ പറ്റിയ ഒരു സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാകും തുലാം മാസത്തിലേക്ക് കടക്കുന്നോ ആ സമയത്ത് തന്നെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ രേവതി നക്ഷത്രത്തെ കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ നക്ഷത്രഫലങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവരും പൂർണ്ണമായും കേട്ടതിന് ശേഷം അതിനുള്ള പ്രതിവിധികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഇനിയും അടുത്തൊരു നക്ഷത്ര ജ്യോതിഷ ഫലവുമായി വീണ്ടും എന്നായിരിക്കും. ഇത്രയും നാൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു നക്ഷത്ര ജ്യോതിഷ ഫലവുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് എന്നായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ വീണ്ടും അടുത്ത നക്ഷത്ര ഫലവുമായി കാണാം.